Hi students, എല്ലാവർക്കും Talent Academy YouTube പ്ലാറ്റ്ഫോമിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ എല്ലാവരും അറിഞ്ഞു കാണും C P ഒയുടെ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞു എന്നല്ലേ. ഇപ്പോൾ C P ഒയുടെ നോട്ടിഫിക്കേഷൻ വന്നു, നമ്മുടെ പ്രൊഫൈലിൽ ലഭ്യമാണ്. അപ്പോൾ ഞാനിപ്പോൾ നമ്മുടെ C P ഒയുടെ നോട്ടിഫിക്കേഷൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, എന്തൊക്കെയാണ് ആ നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, ആർക്കൊക്കെ അപ്ലൈ ചെയ്യാം, ഈ തുടങ്ങിയ കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനാണ് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. പുതിയതായിട്ട് വരുന്ന ആൾക്കാർക്കൊക്കെ പ്രത്യേകിച്ചുള്ള സംശയമാണ്, എങ്ങനെയാണ് ഇതിൻ്റെ നിയമന രീതി, എങ്ങനെ സെലക്ഷൻ പ്രോസസ്സ് എങ്ങനെയാണ്, ഈ കാര്യങ്ങളൊക്കെ നമുക്കിതിൽ ചർച്ച ചെയ്യാം. അതിന് മുന്നേ ഒരു കാര്യം പറഞ്ഞോട്ടെ, നമ്മുടെ Talent Academy ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും പുതിയ C P O ബാച്ചുകൾ ആരംഭിക്കുന്നുണ്ട്. അതേപോലെ തന്നെ പുതിയ ബാച്ചിൻ്റെ അഡ്മിഷൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാം. പുതിയതായിട്ട് നമ്മൾ ഓഫർ ചെയ്യുന്നൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഓഫ്ലൈൻ കുട്ടികൾക്ക് ഫിസിക്കൽ ടെസ്റ്റിനുള്ള സംഭവം അല്ലെങ്കിൽ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റിനുള്ള പ്രാക്ടീസ് നമ്മൾ സൗജന്യമായി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫ്രീ ഫിസിക്കൽ ട്രെയിനിങ് ഉണ്ട് ഓഫ്ലൈൻ സ്റ്റുഡൻസിന്. അപ്പോൾ അതുകൂടെ ഒന്ന് ക്ലെയിം ചെയ്യാൻ ശ്രമിക്കുക. C P O W C P O രണ്ടിനെയും കൂടെ ചേർത്തിട്ട് ഉണ്ടായിരിക്കും, ആ ഒരു കാര്യം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ പുതിയ കോഴ്സിൻ്റെ കാര്യങ്ങൾ അറിയാനായിട്ട് ഇതേ നമ്മുടെ ഈ number seven eight four five eight nine double four nine two എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് നമ്മുടെ ഒരു ഗൂഗിൾ ഫോം നിങ്ങൾക്ക് കാണാൻ കഴിയും. നമ്മുടെ യൂട്യൂബ് ചാനലിൽ കയറുന്ന സമയത്ത് നിങ്ങൾക്ക് ആ ഒരു ഗൂഗിൾ ഫോം കാണാൻ കഴിയും. അത് ഫില്ല് ചെയ്താൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതാണ് കേട്ടോ. അതുപോലെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ എടുക്കുന്ന ക്ലാസ്സസിൻ്റെ പി ഡി എഫ് നോട്ടും മറ്റു കാര്യങ്ങളും ലഭ്യമാക്കാനും ഈ ഒരു ഗൂഗിൾ ഫോം നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് നോട്ടിഫിക്കേഷനിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ സിവിൽ പോലീസ് ഓഫീസർ നോട്ടിഫിക്കേഷൻ വന്നത് നമ്മുടെ ഡിസംബർ മുപ്പത്തി ഒന്നാം തീയതി ആയിരുന്നു. കാറ്റഗറി നമ്പർ എഴുന്നൂറ്റി നാൽപ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, എഴുന്നൂറ്റി നാൽപ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് സിവിൽ പോലീസ് ഓഫീസറിന്റെ കാറ്റഗറി നമ്പർ. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ലാസ്റ്റ് ഡേറ്റ് ഓഫ് അപ്ലൈ എന്ന് പറയുന്നത് ജനുവരി ഇരുപത്തി ഒൻപതാണ്. ഇരുപത്തി ഒൻപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് ലാസ്റ്റ് ഡേറ്റ് ഓഫ് അപ്ലൈ. അതുവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യരുത്, നേരത്തെ തന്നെ അപ്ലൈ ചെയ്തോളൂ. അപ്പോൾ തസ്തികയുടെ പേര് കേരള പോലീസിലെ police constable trainee armed police battalion. Okay, salary package വരുന്നത് മുപ്പത്തി ഒന്ന് ഒരുന്നൂറ് മുതൽ അറുപത്തി ആറ് എണ്ണൂറ് വരെയാണ് സാലറി പാക്കേജ് വരുന്നത്. ഓക്കെ, നോക്കാം നോക്കാം നമുക്ക് ബറ്റാലിയൻ തിരിച്ചുള്ള നോട്ടിഫിക്കേഷൻ ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഏത് ബറ്റാലിയൻ എന്നുള്ള കാര്യം നമുക്ക് ചൂസ് ചെയ്ത് അപ്ലൈ ചെയ്യാം. അപ്പോൾ നിലവിലെ ബറ്റാലിയന്റെ എണ്ണം ഏഴ് ബറ്റാലിയനുകളുണ്ട്. ആദ്യം S A P Thiruvananthapuram revenue ജില്ലയിൽ വരുന്നതാണ്. രണ്ട് K P third, K P third വരുന്നത് കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട റവന്യൂ ജില്ലകളാണ്. കെ പി ഫൈവിലേക്ക് വരുമ്പോൾ കോട്ടയം, ഇടുക്കി റവന്യൂ ജില്ല ഇടുക്കിയാണ് വരുന്നത്. കെ പി വണ്ണിലേക്ക് പോകുമ്പോൾ എറണാകുളമാണ്, എറണാകുളം സിറ്റിയും റൂറലും വരും. Okay, then K P two വന്നിട്ട് തൃശ്ശൂർ, പാലക്കാട് റവന്യൂ ജില്ലകളാണ്. Then M S P വന്നിട്ട് മലപ്പുറം, കോഴിക്കോട് റവന്യൂ ജില്ലകളാണ്. Then K P four വന്നിട്ട് കണ്ണൂർ, വയനാട്, കാസർഗോഡ് റവന്യൂ ജില്ലകളാണ്. അപ്പോൾ തിരുവനന്തപുരം, പത്തനംതിട്ട, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, മലപ്പുറം, കാസർഗോഡ് എന്നിങ്ങനെ ഏഴ് ബറ്റാലിയനുകളായിട്ടാണ് എന്ത് വന്നിരിക്കുന്നത് നമ്മുടെ നോട്ടിഫിക്കേഷനിൽ നമുക്കിപ്പോൾ റിക്രൂട്ടിംഗ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥലവും കഴിഞ്ഞ പ്രാവശ്യത്തെ അല്ലെങ്കിൽ കഴിഞ്ഞ വർഷത്തെ നിയമന നിലയും എല്ലാ കാര്യങ്ങളും കൂടെ വിശദമായ ഒരു വിലയിരുത്തൽ നടത്തിയതിന് ശേഷം മാത്രം നിങ്ങൾ അപ്ലൈ ചെയ്യുക. നിങ്ങൾക്ക് എന്താ പറയുക, നമ്മളുടെ കാര്യം നമുക്ക് എന്താ പറയുക, അതൊരു വ്യക്തിഗതമായിട്ടുള്ളൊരു ചോയ്സായിട്ട് ഞാൻ നിങ്ങളോട് പറയുകയാണ്. ഓരോ ആൾക്കാർക്കും അവരുടേതായിട്ടുള്ള ഒരു രീതിയിൽ കൂടെ ഒരു അസസ്മെൻറ്റ് നടത്തിയതിന് ശേഷം മാത്രം എന്ത് ചെയ്യുക, ആ ഒരു ജില്ല ചൂസ് ചെയ്യുക. എല്ലാ കാര്യങ്ങളും പ്രയോറിറ്റിയിൽ എടുക്കുക കേട്ടോ.
ഓക്കെ, then വനിതാ ഉദ്യോഗാർത്ഥികൾക്കും ഭിന്നശേഷിക്കാർക്കും ഈ തസ്തികയ്ക്ക് അപ്ലൈ ചെയ്യാൻ കഴിയില്ല. എന്നാൽ വനിതകൾക്കായിട്ടുള്ള സിവിൽ പോലീസ് ഓഫീസറിനുള്ള W C P O notification അത് വേറെ വന്നിട്ട് ഉണ്ട്. ആ ഒരു കാര്യം കൂടെ ശ്രദ്ധിച്ചോളണം കേട്ടോ. Then യോഗ്യത എന്ന് പറയുന്നത് പ്ലസ് ടു ലെവലാണ്. അപ്പോൾ പ്ലസ് ടു ആണ് യോഗ്യത. യോഗ്യത ഹയർ സെക്കൻഡറി പരീക്ഷ വിജയിച്ചിരിക്കണം. ഹയർ സെക്കൻഡറി പരീക്ഷ അല്ലെങ്കിൽ തത്തുല്യ യോഗ്യതയാണ് എന്തിന്റെ നമ്മുടെ യോഗ്യതയായിട്ട് പറയുന്നത്. Then നിയമന രീതി നേരിട്ടുള്ള നിയമനം ബറ്റാലിയൻ അടിസ്ഥാനത്തിലാണ്. പ്രായപരിധി പതിനെട്ട് മുതൽ ഇരുപത്തിയാറ് വയസ്സ്. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഇടയ്ക്ക് ജനിച്ചവരായിരിക്കണം. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഇടയ്ക്ക് ജനിച്ചവരായിരിക്കണം പരീക്ഷ എഴുതേണ്ടത്. പതിനെട്ടിനും ഇരുപത്തിയാറ് വയസ്സിനും ഇടയിലാണ് പ്രായപരിധി. എന്നാൽ നമ്മുടെ എന്താ പറയുക, റിസർവേഷൻ ലഭിക്കുന്ന വിഭാഗങ്ങൾക്ക് പ്രായപരിധിയിൽ ഇളവുണ്ട്. അത് നോർമലായിട്ടുള്ള രീതിയിൽ തന്നെ അത് ലഭിക്കുന്നതുമായിരിക്കും. ഇനി നിയമന രീതി നോക്കുന്ന സമയത്ത് നിയമന രീതി നോക്കുന്ന സമയത്ത് ആദ്യം എഴുത്തു പരീക്ഷ, ഒറ്റ പരീക്ഷയേ ഉള്ളൂ. അതിനുശേഷം എന്താണ് ഫിസിക്കൽ ടെസ്റ്റ്, അതിനുശേഷമാണ് ലിസ്റ്റ് വരുന്നത്. നോക്കാം നമുക്ക്. ശാരീരിക യോഗ്യത കുറഞ്ഞത് നൂറ്റി അറുപത്തിയെട്ട് സെന്റിമീറ്റർ ഉയരം വേണം. അപ്പൊ സി പി ഒയുടെ ഉയരം നൂറ്റി അറുപത്തിയെട്ട് സെന്റിമീറ്റർ ഉയരം വേണം സി പി ഒക്ക്. Then അതേപോലെ തന്നെ ചെസ്റ്റ് എൺപത്തൊന്ന് സെന്റിമീറ്റർ കുറഞ്ഞത് വേണം, അഞ്ച് സെന്റിമീറ്റർ എക്സ്പാൻഷനും ഉണ്ടായിരിക്കണം. കാഴ്ച രണ്ട് കണ്ണിനും വ്യക്തമായ കാഴ്ച ഉണ്ടായിരിക്കണം. ദൂരക്കാഴ്ച സിക്സ് ബൈ സിക്സും അതേപോലെ അടുത്തുള്ള കാഴ്ച വന്നിട്ട് സീറോ പോയിന്റ് ഫൈവ് സ്നെല്ലനും ഉണ്ടായിരിക്കണം. Then എന്താ പറയുക, വിഷ്വൽ ആയിട്ടുള്ള പ്രശ്നങ്ങൾ, നേത്ര രോഗങ്ങൾ, അതായത് എന്താ പറയുക, കാഴ്ച വൈകല്യങ്ങളോ വർണ്ണാന്ധതയോ കോങ്കണ്ണോ ഒന്നും ഉണ്ടായിരിക്കാൻ പാടില്ല. ഇനി നമുക്ക് എന്തൊക്കെയാണ് സി പി ഒയുടെ ഫിസിക്കലിന് നമ്മൾ ക്ലിയർ ചെയ്യേണ്ട എട്ടിനങ്ങൾ. എട്ടിനും നമ്മൾ ക്ലിയർ ചെയ്യേണ്ട എട്ടിൽ ഏതെങ്കിലും അഞ്ചെണ്ണം ക്ലിയർ ചെയ്താൽ മതി. ഏതെങ്കിലും അഞ്ചെണ്ണത്തിൽ യോഗ്യത. പതിനാല് സെക്കൻഡിൽ നൂറ് മീറ്റർ ഓട്ടം, നൂറ്റി മുപ്പത്തിരണ്ട് സെന്റിമീറ്റർ ഹൈ ജമ്പ്, നാനൂറ്റി അമ്പത്തേഴ് സെന്റിമീറ്റർ ലോങ് ജമ്പ്, അതേപോലെ തന്നെ ഷോർട്ട് പുട്ട് വന്നിട്ട് ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാല് ഗ്രാം, ഏഴേകാൽ കിലോ ഭാരമുള്ള ഷോർട്ട് പുട്ട് അറുന്നൂറ്റി ഒൻപത് സെന്റിമീറ്റർ എറികാറ് മീറ്റർ ആണ്. Okay, then throwing the cricket ball, cricket ball throw വന്നിട്ട് അറുപത് മീറ്റർ ആണ്. Then അതേപോലെ റോപ്പ് ക്ലൈംബിംഗ്, കൈകൾ ഉപയോഗിച്ച് റോപ്പ് ക്ലൈംബിങ് മുന്നൂറ്റി അറുപത്തഞ്ച് സെന്റിമീറ്റർ വേണം. Then chin-up അല്ലെങ്കിൽ പുൾസപ്പ് എത്രയാണോ എട്ട് തവണ, ആയിരത്തി അഞ്ഞൂറ് മീറ്റർ ഓട്ടം അഞ്ച് മിനിറ്റ് നാൽപ്പത്തിനാല് സെക്കൻഡിൽ കംപ്ലീറ്റ് ചെയ്യണം. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് ഫിസിക്കലി നമ്മൾ ടെസ്റ്റിന് പാസ്സാവേണ്ടത്. എട്ടെണ്ണം ഉണ്ട്, ഇതിൽ ഏതെങ്കിലും അഞ്ചെണ്ണം പാസ്സായാൽ മതിയാവും. ആ ഒരു കാര്യവും നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോളുക. കായികക്ഷമത പരീക്ഷയ്ക്ക് മുമ്പായിരിക്കും നമ്മുടെ ശരീരത്തിൻ്റെ മെഷർമെന്റ്സ്, അളവൊക്കെ എടുക്കുക, അത് ചെസ്റ്റിൻ്റെ അളവ്, ഹൈറ്റൊക്കെ നോക്കുന്ന ആ സമയത്താണ്. അപ്പോൾ ആ ഒരു സമയത്തുള്ള കാര്യങ്ങൾ ഓക്കെ, അതൊക്കെ നമുക്ക് പരീക്ഷ കഴിഞ്ഞ് വരുന്നതാണ്. അപ്പോൾ നോട്ടിഫിക്കേഷനിൽ നമുക്ക് പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായി. ബറ്റാലിയൻ തിരിച്ചാണ് വന്നിരിക്കുന്നത്. നിലവിൽ നിയമനം അല്ലെങ്കിൽ എന്താ പറയുക, നിയമനത്തിൻ്റെ കാര്യം നമുക്ക് ഉയർന്ന റാങ്കുകളിലേക്ക് നിങ്ങൾ എത്താൻ ശ്രമിക്കുക. എന്നാൽ ഉറപ്പായും എന്ത് ചെയ്യും, നമുക്കൊരു ജോലി ലഭിക്കുന്ന ഒരു തസ്തികയാണ്. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നന്നായി വർക്ക് ചെയ്യുക, നന്നായി പഠിക്കുക, നന്നായി വർക്ക് ചെയ്യുക, നന്നായി പഠിക്കുക.
ഇത് നിങ്ങൾക്കറിയാം, ഈ പരീക്ഷ നിങ്ങൾ ക്ലിയർ ചെയ്ത് കഴിയുമ്പോൾ ലിസ്റ്റ് വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിൻ്റെ പ്രത്യേക സാഹചര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ള കാര്യം നിങ്ങൾക്കറിയാം. അപ്പോൾ നിയമനം കൂടുതൽ നടക്കാൻ സാധ്യത ഉള്ള ഒരു ലിസ്റ്റാണിത്. അപ്പോൾ ഇവിടെ നിങ്ങൾ നന്നായിട്ടൊന്ന് പ്രിപ്പയർ ചെയ്ത് പഠിക്കാൻ ശ്രമിക്കുക. Talent Academy നിങ്ങളുടെ കൂടെയുണ്ട് ഫുൾ സപ്പോർട്ടായിട്ട്. അപ്പോൾ എന്ത് ചെയ്യുക, അടുത്തൊരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുന്നിൽ വീണ്ടും കാണാം. അതുവരേക്കും ഞാൻ ആരോമൽ, നന്ദി.